ആ വീട്ടിലെ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് അവള് കാമുകനോടൊപ്പം ഇറങ്ങിപ്പോവുകയാണ്. വെറുതെ അല്ല പോകുന്നത്, കൊച്ചിനെയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അതൊരു സമാധാനമുണ്ട് കേട്ടോ. പക്ഷേ സ്വന്തം ഭർത്താവ് അവിടെ പയറുപോലെ ഇരിക്കുക, അയാളെ കളഞ്ഞിട്ടാണ് കാമുകനോടൊപ്പം ഇറങ്ങിപ്പോകുന്നത്. ഓ, വല്ലാത്തൊരു പോക്കായിപ്പോയി. പക്ഷേ മൂന്നാം ദിവസം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തേക്ക് വരികയാണ് കേട്ടോ. സർവരും ഞെട്ടും, നിങ്ങളും ഞെട്ടും. എന്തായിരിക്കും ആ വാർത്ത? ഒരാളും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ് ഈ കഥയ്ക്കുള്ളത്. മിനിയെ കാണാനില്ല. മിനിയെ മാത്രമല്ല കൊച്ചിനെയും കാണാനില്ല. ആശുപത്രിയിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ എത്തിയപ്പോൾ രാജൻ കാണുന്ന കാഴ്ച എന്തോ അറിയാമോ? വീടെല്ലാം പൂട്ടിക്കിടക്കുകയാണ്. ഫ്രണ്ടിൽ വാതിൽ പൂട്ടിക്കിടക്കുന്നു, ജനൽ അടച്ചേക്കുന്നു, ഒരു ബഹളം പോലും ആ വീട്ടിൽ കേൾക്കുന്നില്ല. സാധാരണ കൊച്ചുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബഹളം കേൾക്കുന്നതാണ്. മിനിയുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഈ മിനിയുടെ പേരൊക്കെ ചൊല്ലിക്കൊണ്ട് രാജൻ വീടിന് ചുറ്റും ഇങ്ങനെ നടക്കണം. മിനിയേ, എടി മിനി, ഇല്ല, ഒരു അനക്കം പോലും ഇല്ല. ഇതെന്തോ പറ്റി അവക്ക്? രാവിലെ അവളെയും കൊച്ചിനെയും കണ്ടിട്ടാണ് ആശുപത്രിയിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോൾ ആരുമില്ല. ഇത് എവിടെ പോയി? രാജൻ ഇങ്ങനെ ഓരോ ചിന്തിച്ച് കൂട്ടുകയാണ്. എന്തായാലും ഈ രാജൻ്റെ ബഹളവും ഈ വാതിലുള്ള മുട്ടെല്ലാം കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം ആ വീട്ടിലേക്ക് വരികയാണ്. അവർ ചോദിച്ചു, ആ എന്ത് പറ്റിയടാ, മിനിയെ കാണാനില്ല, കൊച്ചിനെ കാണാനില്ല അണ്ണാ എന്നൊക്കെ പോയി രാജൻ പറഞ്ഞു. എടാ അവരവിടെയാണ് കാണും. ഇല്ലണ്ണാ, ഞാൻ ഈ വീട് മുഴുവൻ നോക്കിയിട്ട് കാണുന്നില്ല. എടാ ഇനി ഒരുപക്ഷെ വീടിനകത്ത് വല്ല അവർക്ക് എന്തെങ്കിലും പറ്റി കിടക്കുമായിരിക്കുമോ? അതെങ്ങനെയാണ് വാതിൽ പുറത്ത് പൂട്ടിയേക്കുമില്ലയോ? എന്തായാലും ചവിട്ടി തുറക്കും എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെ വാതിൽ ചവിട്ടി തുറക്കുകയാണ്. അവളെല്ലാം മിനിയെ പേര് ചൊല്ലി വിളിച്ച്. പക്ഷേ ഒരു റൂമിൽ പോലും മിനിയെ കാണാനില്ല. ഇനി മേളത്തെ നിലയിൽ കാണുമായിരിക്കുമോ? ചിലർ മേളത്തെ നിലയിലേക്കും പോയി, അവിടെ മിനി ഒന്നുമില്ല. പക്ഷെ എന്തോ പറ്റി, ഒരു പിടിയുമില്ല. അപ്പോഴാണ് ഒരു കാര്യം ബോധ്യമായത്. ആ വീട്ടിലെ സർവ്വസാധനം, അതായത് സ്വർണം, പണം, പ്രമാണം, കൃമാണം എല്ലാം എടുത്തുകൊണ്ട് മിനി അവിടുന്ന് എവിടെയോ പോയിരിക്കുവാണ്. അവൾ ഒറ്റയ്ക്കല്ല പോയിരിക്കുന്നത്, കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് സർവ്വ സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ട് മിനി രക്ഷപ്പെട്ടിരിക്കുകയാണ്.
സ്വർണം, സ്വത്ത് അതിനൊക്കെ ഭയങ്കര ആർത്തിയുള്ള കൂട്ടത്തിലാണ്.
മുഴുവൻ സാധനം അടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു.
അടിച്ചുകൊണ്ട് പോയി. എന്നുവെച്ചാൽ അത് അങ്ങനെയുള്ള ക്യാരക്ടറാണ്. എല്ലാം കൊണ്ടാണ് പോയിരിക്കുന്നത്, അതിൽ ഒരു സംശയവും ഇല്ല.
മിനി പോയത് എവിടെയാണെന്ന് പിടികിട്ടിയോ? മിനി മറ്റെങ്ങും പോയിട്ടില്ല, പോയത് കാമുകനോടൊപ്പം. വീട്ടിലെ സ്വർണ്ണവും പണമൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ട് പോകണമെങ്കിൽ അത് കാമുകനോടൊപ്പം തന്നെയായിരിക്കും. ആൾക്കാർക്കെല്ലാം അത് ഉറപ്പായി. പക്ഷേ എന്തൊരു നാണക്കെട്ട സ്ത്രീ എന്ന് ആലോചിച്ച് നോക്കിയേ. ഭർത്താവിനെ കളഞ്ഞിട്ട് ഒരു സ്ത്രീ കാമുകനോടൊപ്പം ഇറങ്ങി പോകണമെങ്കിൽ ആ സ്ത്രീ എന്തുമാത്രം വൃത്തികെട്ട സ്ത്രീയായിരിക്കും. ഈ ഭർത്താവിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാജിന് ഈ നാട്ടിൽ വില നിലയൊക്കെ ഉള്ള കക്ഷിയാണ്, പി ടി എ പ്രസിഡന്റാണ്, നാട്ടിലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. നിങ്ങൾ ഈ ഇരുനില വീട് കണ്ടില്ലേ? അപ്പോൾ സാമ്പത്തികത്തിൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ, അത്രയ്ക്കും സാമ്പത്തിക ചുറ്റുപാടൊക്കെയുള്ള കുടുംബമാണ് ഈ രാജൻ്റേത്. അങ്ങനെയുള്ള അയാളെ കളഞ്ഞിട്ടാണ് ഈ ഭാര്യ, അതായത് മിനി, ആരോടൊപ്പം ഇറങ്ങി പോയിരിക്കുന്നത്. അയാൾ നാളെ ഈ സമൂഹത്തെ എങ്ങനെ അഭിമുഖീകരിക്കും? ഓ, അയാളുടെ വലിയ കഷ്ടം തന്നെയാണ്. ആൾക്കാർക്കെല്ലാം വലിയ വിഷമമായി ഈ രാജൻ്റെ കാര്യത്തിൽ. ചില സ്ത്രീകളൊക്കെയാണ് അറിഞ്ഞ് പ്രാവ് ഇവിടെ മുടിഞ്ഞ് തേച്ച് കഴുകി ചാവത്തേ ഉള്ളൂ. ഓ, നല്ല ചോദിക്കുക, ഭർത്താവിനെ കളഞ്ഞിട്ട് കാമുകനോടൊപ്പം ഇറങ്ങിപ്പോയ ആ സ്ത്രീ ഒരിക്കലും ഗതി പിടിക്കത്തില്ല, അവൾ പുഴുത്ത് ചാവുമെന്നൊക്കെ ഉള്ള പ്രാക്കുകളാണ് പിന്നെ എല്ലാവരുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. മിനിയെയും കൊച്ചിനെയും കാണാതായിട്ട് ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞു. ആരോടൊപ്പം പോയതാണെന്നോ എവിടെ പോയതാണെന്നോ ഒരു തുമ്പ് പോലുമില്ല. എന്നാലും അവളെ കൊണ്ടുപോയ കാമുകൻ ആരായിരിക്കും? എന്നാലും ആ വില്ലൻ ആരായിരിക്കും?
എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ എല്ലാവരും അലട്ടുന്നത്. ഇവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ള ഉദ്ദേശത്താൽ ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇവളെ പറ്റിയുള്ള പോസ്റ്റുകൾ ഇങ്ങനെ വാരി വിതറുകയാണ്. കൊച്ചിനെ തള്ളയും കണ്ടവരുണ്ടോ എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ഫോട്ടോയൊക്കെ വെച്ച് വിടുകയാണ്. പക്ഷേ അന്നൊരു ഒരു തുമ്പ് പോലുമില്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം മടുത്ത്, ഇനി കൊച്ചിനെയും കാണാനില്ല, തള്ളയും കാണാനില്ല. എന്തായാലും ഒരു സമാധാനമുണ്ട്, കൊച്ചിനെയും കൂട്ടിയാണല്ലോ അവർ പോയിരിക്കുന്നത്, കൊച്ചിനെ ഉപേക്ഷിച്ചില്ലല്ലോ, അതൊരു വലിയ ആശ്വാസമാണ്. ആ ഒരു ആശ്വാസത്തിലിരിക്കുകയാണ് നാട്ടുകാരെല്ലാം. അങ്ങനെ മൂന്നാം ദിവസം ഒരു ഉച്ച കഴിഞ്ഞ നേരം നമ്മളിനി പോകുന്ന ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഒരു സ്ത്രീ ആ സ്റ്റേഷനിലേക്ക് കയറി വരികയാണ്. ഇവിടെ കണ്ടു പരിചയം എന്നുള്ള സ്ത്രീയല്ല. വന്നപാടെ ആ സ്ത്രീ പോലീസിനോട് പറയുകയാണ്, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എൻ്റെ ഒരു മിനി എന്നാണ്, നിങ്ങൾ എൻ്റെ കൂടെ ഒരു സ്ഥലത്ത് വരണം. പോലീസുകാർക്കൊന്നും മനസ്സിലായി, നിങ്ങൾ ആരാ, എന്താ, എവിടെയൊക്കെ വരേണ്ടത്? സാറേ ഞാൻ കാര്യങ്ങളെല്ലാം പറയാം, നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ വരണം, ഞാനൊരു കുറ്റം ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ആ സ്ത്രീയുടെ ആ പറച്ചിൽ പോലീസിന് എന്തോ ഒരു പന്തികേട് തോന്നി. അങ്ങനെ അവിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആ സ്ത്രീയെയും കൂട്ടിക്കൊണ്ട് പോലീസ് നേരെ ആ സ്ത്രീ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ദൂരെ നിന്ന് ആ സ്ത്രീ ഇങ്ങനെ ചൂണ്ടുകയാണ്, ദേ ആ കിണറ്റിൽ പോയി നിങ്ങൾ നോക്ക്, ആ കിണറ്റിൽ ഒരു മൃതശരീരമുണ്ട്, അതൊക്കെ എൻ്റെ കുഞ്ഞിൻ്റെ മൃതശരീരമാണ്, ഞാൻ എൻ്റെ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നു, എന്നിട്ട് ആ കിണറ്റിൽ തള്ളി. ഈ സ്ത്രീയെയും പോലീസിനെയും എല്ലാം കണ്ട് നാട്ടുകാരെല്ലാം ആ സ്ഥലത്തേക്ക് ഓടി കൂടിയിട്ടുണ്ട്. അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ സ്ത്രീ പറഞ്ഞ എന്താണ്? ആ കിണറ്റിൽ ഒരു മൃതദേഹം കിടപ്പുണ്ട്, അത് സ്ത്രീയുടെ കുഞ്ഞാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാവാതെ ആൾക്കാരെല്ലാം കൂടി ആ കിണറ്റിലേക്ക് നോക്കുമ്പോൾ ഓ ഞെട്ടിപ്പോയി. ഒരു കുഞ്ഞു മൃതദേഹം ഇങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ്. അതായത് മൂന്ന് ദിവസം പഴക്കമുള്ള ഒരു മൃതശരീരം. എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? മൂന്ന് ദിവസമായിട്ട് ആ കിണറ്റിൽ ഒരു മൃതശരീരമുണ്ടെന്ന് ആ നാട്ടുകാർക്കല്ല രാജന് പോലും മനസ്സിലായില്ല. ഇതിപ്പോൾ ആ സ്ത്രീ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ആ സത്യം എല്ലാവർക്കും ബോധ്യമായത്. വെറും എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പാറുക്കുട്ടിയുടെ ചേതനയറ്റ മൃതശരീരമാണ് എല്ലാവരും കാണുന്നത്. ആർക്കും സങ്കടം പോലും സഹിക്കാൻ പറ്റുന്നില്ല. പലരും പല സ്ത്രീകളും ഇങ്ങനെ കരഞ്ഞ് തളർന്നു കേട്ടോ. അവർക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇനിയിപ്പോൾ അവശേഷിക്കുന്ന കുറേ ചോദ്യങ്ങളാണ്. എന്തിനായിരിക്കാം ഈ കൊച്ചിനെ ഈ സ്ത്രീ കൊന്നത്? അതായത് അമ്മ കൊച്ചിനെ കൊന്നത് എന്തിനു വേണ്ടിയായിരിക്കാം? കാമുകനോടൊപ്പം ഈ സ്ത്രീ പോയില്ലേ? ഈ മൂന്ന് ദിവസം എവിടെയായിരുന്നു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് പിന്നെ അവിടെ അലയടിച്ചത്. അതൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ രാജനും ഈ മിനിയും തമ്മിൽ വലിയ സ്നേഹത്തിലൊക്കെയായിരുന്നു കേട്ടോ. ഈ ഇരുനില വീട്ടിൽ നല്ല സന്തോഷകരമായിട്ടാണ് കഴിയുന്നത്. പക്ഷേ അവർക്കിടയിൽ ഒരു വിഷമമുണ്ട്. എന്താ അറിയാമോ? സാമ്പത്തികമുണ്ട്, ഒരു സാമൂഹിക പ്രവർത്തനമാണ് രാജൻ. എങ്കിലും അവരെപ്പോഴും അലട്ടിയിരുന്നൊരു വിഷയം എന്താ വെച്ചാൽ കൊച്ചിന് വയ്യ. അതായത് കൊച്ചിന് ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചിന്തിക്കുക, ഒരു പെൺകുട്ടിയാണ്, ആ കുഞ്ഞിനാണ് ഇങ്ങനെ ഒരു ഓട്ടിസം ബാധിച്ചിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ രാജനെ മിനിയെ ഒരുപാട് തളർത്തി. അവർക്ക് ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും ഈ കുട്ടിയുടെ രോഗം അവരെപ്പോഴും തളർത്തിക്കൊണ്ടേയിരുന്നു.
കുഞ്ഞിന് വയ്യാത്ത
കുഞ്ഞിന് കുഞ്ഞിന് സുഖമില്ലാത്ത ഈ മന്ദബുദ്ധി.
ഓ ഓ ഓട്ടിസം ഓട്ടിസം ബാധിച്ച കുട്ടി.
ഇതിനിടെ കൂനിമേ കുരു എന്ന് പറയുന്നത് പോലെ മറ്റൊരു ദുരന്തം കൂടി ആ വീട്ടിൽ സംഭവിക്കും. ദുരന്തമല്ല, അതൊരു രോഗത്തിൻ്റെ രൂപത്തിലാണ് ആ വീട്ടിലേക്ക് വരുന്നത്. ഒന്നാമത് കൊച്ചിന് അസുഖമാണ്. അതിൻ്റെ കൂടെ മിനി മറ്റൊരു കാര്യം കൂടി തിരിച്ചറിയുകയാണ്. തൻ്റെ ഭർത്താവായ രാജന് ക്യാൻസർ പിടിച്ചിരിക്കുന്നു. ഓ, എന്തോ ചെയ്യുന്നു പറ പോലും, ആകപ്പാട് വല്ലാത്തൊരു വിഷമം. ഈ സമയത്തൊക്കെ ഭാര്യ ഭർത്താവിന് ഒരുപാട് ആശ്വാസമൊക്കെ നൽകി കൂടെ നിൽക്കേണ്ട ആളാണ്. ഇവിടെ മിനി മറ്റൊരു പണി കാണിക്കുകയാണ്. ഭർത്താവിന് രോഗമുണ്ടെന്ന് അറിഞ്ഞ നിമിഷം മുതൽ മിനി മറ്റൊരാളായിട്ട് മാറുകയാണ്. ഭർത്താവിനെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയാണ്. ഇനി തൻ്റെ ഭർത്താവിനെ കൊണ്ട് ഒന്നും കൊള്ളത്തില്ല, ക്യാൻസർ ബാധിച്ചില്ലേ, ഇനി തനിക്ക് എന്തിനു കൊള്ളാം അയാളെ എന്ന രീതിയിലുള്ള കുത്തുവാക്കുകളും പൂർണ്ണമായിട്ട് അവഗണിക്കലൊക്കെ ആ വീട്ടിൽ തുടരുകയാണ് നമ്മുടെ മിനി. എന്തായാലും മിനി തൻ്റെ ഭർത്താവിനെ പൂർണ്ണമായിട്ട് അവഗണിച്ച് അവഗണിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
സുഖമില്ലെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്നാണ് പറയുന്നത്.
ഈ രാജേട്ടന്റെ ഒരു അസുഖം ആണെന്ന് അറിഞ്ഞതിന് ശേഷം നന്നായി നോക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല
ഇല്ല.
അടുത്ത പുള്ളി ചേട്ടൻ
എന്നാണ് അറിയുന്നത്.
ഏ, ഏ, എങ്ങനെ? ആ ആ
അടുത്താണ് താമസിക്കുന്നത്.
എന്നാണ് വെള്ളം ചോദിച്ചാൽ പോലും കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
എന്റെ ദൈവം, അത്രയ്ക്ക് ദുഷ്ടയായിരുന്നു ഇല്ലേ?
ലാസ്റ്റ് അതെ, അവര് താഴത്തെ നിലയിലാണ് കിടക്കുന്നത്.
അത്ര ഇത് തന്നെ.
ഉം.
രാജൻ നായർ ഒരു രണ്ടാമത്തെ നിലയിൽ കയറിയ പിന്നെ പുറത്തു.
ഓരോ ദിവസം കഴിയും തോറും രാജൻ്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമായിട്ട് വരികയാണ്. ഈ സമയത്തൊക്കെ നല്ല പരിചരണം കൊടുക്കേണ്ട സമയമാണ്. പക്ഷേ സമയത്ത് ആശുപത്രി കൊണ്ടുവന്നില്ല, നല്ല ആഹാരം കൊടുക്കുന്നില്ല, ഒരു വിധത്തിലും ഒരു പരിചരണം പോലും മിനി കൊടുക്കുന്നേയില്ല. എല്ലാ വിധത്തിലും അവഗണിക്കുന്ന പതിവ് വീണ്ടും ഈ വീട്ടിൽ തുടരുകയാണ് നമ്മുടെ മിനി.
ഒരു ഭർത്താവിനെ നോക്കേണ്ട രീതിയിലുള്ള ഒരു ഇതൊന്നുമില്ല, ഒന്നുമില്ല. ഇല്ലാതായപ്പോ എന്തോ ബുദ്ധിമുട്ട് എനിക്ക്. അത് കൂടെ തന്നെ പറഞ്ഞ് എനിക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണ്.
സ്വന്തം ഭർത്താവിനെ.
ആ അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് കുഴ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം എന്ന് ഞാൻ അവിടെ പറഞ്ഞു.
രോഗിയായ ഭർത്താവിന് ഇനി എന്തിനു കൊള്ളാം, നല്ല സമയത്തൊക്കെ സ്നേഹിച്ചു, ഇപ്പോൾ ഇനി അയാളെ സ്നേഹിച്ചിട്ടും കാര്യമൊന്നുമില്ല. എന്തായാലും മിനി അയാളെ അവഗണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു വേള ഈ രാജനെ കൊലപ്പെടുത്താൻ പോലും ശ്രമിച്ചിരിക്കുക എന്നാണ് ബന്ധുക്കൾ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നത്.
ഞാൻ ഇവിടെ സഹോദരന്മാരെല്ലാം അങ്ങോട്ട് എപ്പോഴും പോണത് കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഞാൻ പോവാതിരുന്നെങ്കിൽ ഇതിന് മുന്നേ എൻ്റെ സഹോദരനെ എന്തെങ്കിലും ചെയ്തേനെ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
മിനി പിന്നെയാണെങ്കിൽ ചിന്തയോടങ്ങ് ചിന്ത കേട്ടോ. ഭർത്താവിനും രോഗം, നേരത്തെ തന്നെ കുട്ടിക്കും രോഗമായി. ഇനി ഇവരിൽ നിന്നും യാതൊരു സന്തോഷവും തനിക്ക് കിട്ടത്തില്ല. അങ്ങനെ തനിക്ക് സന്തോഷമില്ലാത്ത ജീവിതം തനിക്ക് വേണ്ട, തനിക്ക് സന്തോഷിച്ചേ പറ്റത്തുള്ളൂ. എങ്ങനെയെങ്കിലും സന്തോഷം കണ്ടെത്തണം. അതിനെന്ത് ചെയ്യണം? അവളുടെ പ്ലാൻ തയ്യാറാക്കുകയാണ് ഈ മിനി. അന്ന് ഈ രാജൻ ആശുപത്രിയിൽ പോകേണ്ട ദിവസമാണ്. ആർ സി സി പോവുകയാണ്. ആ വീട്ടിൽ ഇനി ആരുമില്ല, ആകെയുള്ളത് കുഞ്ഞും തള്ളയും മാത്രമാണ്. രാജൻ വൈകുന്നേരം വരത്തുള്ളൂ. എന്ന് ആലോചിച്ച് നോക്കിയേ, ഭർത്താവിനെ കൊണ്ടുപോകേണ്ട ഡ്യൂട്ടി ഭാര്യയ്ക്കാണ്. ഭാര്യ പക്ഷേ പോകുന്നില്ല. ബന്ധുക്കൾ ആരോ ആണ് ഈ രാജനെ കൂട്ടിക്കൊണ്ട് ആശുപത്രിയിൽ പോകുന്നത്. പക്ഷേ തൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ തന്നെ അവൾ കാത്തിരുന്ന ദിവസമാണ്. അങ്ങനെ ആരുമില്ലാത്ത സമയം ഇതേ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി അടുത്ത് പിടിക്കുന്നു, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ്. തൻ്റെ സന്തോഷം എന്നേക്കുമായിട്ട് തല്ലിക്കെടുത്തിയ ആ കുട്ടി ഇനി തനിക്ക് വേണ്ട എന്നുള്ള ലക്ഷ്യത്തോടെ ആ പാവം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചു കൊന്നു ഒരമ്മ. അതിനുശേഷം ആ മൃതദേഹം എടുത്തുകൊണ്ടതേ ആ മുറ്റത്തുള്ള ആ കിണറ്റിലേക്ക് തള്ളുകയാണ്. ഓഹ്, സമാധാനമായി, ആ ശല്യം എന്നേക്കുമായിട്ട് ഒഴിവായി. എന്നിട്ട് ആ വീട്ടിലെ സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റുകയാണ്. ഇതെന്ത് മനഃശാസ്ത്രമാണെന്ന് എന്ത് മനോരോഗമാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പക്ഷെ അതൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിനുശേഷം അടിച്ചു മാറ്റിയ സാധനങ്ങളെല്ലാം കൈക്കലാക്കുന്നു, വീടെല്ലാം പൂട്ടുന്നു വെളിയിൽ നിന്നും. എന്നിട്ട് എങ്ങോട്ടാണ് പോകുന്നത് അറിയാമോ? ഒരൊറ്റ പോക്ക് തിരുപ്പതിയിലേക്ക്. പാപങ്ങളെല്ലാം ദൈവത്തോട് ഏറ്റുപറയണം. അതിനുവേണ്ടിയാണ് തിരുപ്പതിയിലേക്കൊരു യാത്ര പോകുന്നത്.
ഇത് ഇപ്പൊ
സി ഐയുടെ അടുത്ത് പറയാം, ഇവർ തിരുപ്പതിയിൽ
ആ ആ
അവരെ അപ്പൊ ഈ
പോയിരുന്നെന്നാണ് പറഞ്ഞത്.
നമ്മുടെ കഥാനായിക ഇപ്പോൾ തിരുപ്പതിയൊക്കെ അലഞ്ഞു തിരിഞ്ഞു കേട്ടോ. തൻ്റെ പാപങ്ങളെല്ലാം ദൈവത്തോട് പറഞ്ഞു. ഓ, സമാധാനമായി. ഇനിയിപ്പോൾ തൻ്റെ സമയം കഴിയുകയാണ്. പിന്നെ നേരെ ചെല്ലുന്നത് ചിറയിൻകീഴിലെ ആ പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്ന്, എന്നെ അറസ്റ്റ് ചെയ്യൂ പോലീസ്, എന്നെ അറസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് പോലീസിനോട് തൻ്റെ കുറ്റങ്ങളിൽ ഏറ്റു പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെന്തൊരു സ്ത്രീയല്ലേ? സ്വന്തം കുഞ്ഞിനെ കൊന്ന് തൻ്റെ ഭർത്താവിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി, എന്നിട്ട് പോലും യാതൊരു പശ്ചാത്താപവുമില്ല. അമ്മയെന്ന് വിളിക്കാൻ പറ്റുമോ? മോളേന്ന് വിളിക്കാൻ പറ്റുമോ? ഭാര്യയെന്ന് വിളിക്കാൻ പറ്റുമോ? എന്ത് പേരിട്ടാണെങ്കിലും നിങ്ങളൊന്ന് വിളിച്ചോ ഈ സ്ത്രീയെ.
ഇവള് മനുഷ്യ സ്ത്രീയാണോ?
അല്ല, അല്ല, അതോളം മനുഷ്യ സ്ത്രീക്ക് അപമാനമാണ് സ്ത്രീകൾക്ക്.
അല്ല, അതാ അതേ പറയുന്നത്. നമ്മള് നമ്മള് അവള് ഇത് കുറ്റമൊന്നും പറഞ്ഞില്ല. നമ്മൾ ഈ കുട്ടിയെ ഇങ്ങനെ ക്രൂരമായി കൊന്നെന്ന് കണ്ടപ്പോഴത്തേക്ക് അവള് ഒരു മനുഷ്യഗണത്തിൽപ്പെട്ടതല്ലെന്ന് പറയാ.
ആ സ്ത്രീയുടെ മനോനിലയിലൂടെയാണ് ഞാനിന്ന് പോകുന്നത്. ഭർത്താവിന് രോഗമുണ്ട്, സമ്മതിച്ചു. മോൾക്കും രോഗമുണ്ട്, അതും സമ്മതിച്ചു. ഈ സ്ത്രീയുടെ രോഗമോ അത് ചികിത്സിച്ചാൽ പോലും മാറത്തില്ല. ഈ സമയത്തല്ലേ സ്വന്തം ഭർത്താവിനോടൊപ്പം നിൽക്കേണ്ടത്, അയാൾക്ക് ആശ്വാസം കൊടുക്കേണ്ടത്. ഈ സമയത്ത് പൂർണ്ണമായിട്ടും അയാളെ തഴയുന്ന പണിയാണ് ഈ സ്ത്രീ കാണിച്ചത്. സഹിക്കാൻ പോലും പറ്റത്തില്ല. നമ്മുടെ കഷ്ടപ്പാട് സമയത്ത് അല്ലെങ്കിൽ ദുരന്ത സമയത്തൊക്കെ കൂടെ കൂടുന്നവരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. അല്ലാതെ സന്തോഷ സമയത്ത് തോളി കൈയിട്ടുണ്ട് അളിയാ നമുക്ക് അടിച്ച് പൊളിക്കാണെന്നൊക്കെ പറയുന്ന നടക്കുന്നവനെ കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത്. അത് ഭാര്യയായാലും സുഹൃത്തായാലും ചേട്ടനായാലും അനിയനായാലും അപ്പനായാലും നമ്മുടെ കഷ്ടപ്പാട് ഉള്ള സമയത്ത് കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ യഥാർത്ഥ ചങ്കെന്ന് പറയുന്നത്. രാജൻ ചേട്ടൻ്റെ ആ ചങ്ക് പൊട്ടിയുള്ള കരച്ചിൽ കേട്ടാൽ നമുക്ക് പോലും സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. കുഞ്ഞിൻ്റെ ചേതനൻ്റെ മൃതദേഹം നോക്കി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. ആ മനുഷ്യൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി അദ്ദേഹത്തിന് ആരാണുള്ളത്? ആരാണ് ആശുപത്രി കൊണ്ടുപോകുന്നത്? ആരാണ് പരിചരിക്കാനുള്ളത്? ഒന്നുമില്ലാത്ത ആ വലിയ വീട്ടിൽ ആ മനുഷ്യന് ഒറ്റയ്ക്ക് കഴിയും. എന്തായാലും അയാളുടെ ഭാവി ഓർത്ത് നല്ല ദുഃഖമുണ്ട് എനിക്ക്. ഇനി ആ സ്ത്രീയുടെ കാര്യം, ഇത്രയൊക്കെ പ്രവൃത്തി ചെയ്ത് കൂട്ടിയിട്ട് എന്ത് നേട്ടമാണ് ആ സ്ത്രീക്കുള്ളത്? ഒന്നും കിട്ടിയിട്ടില്ല. ആ സ്ത്രീക്ക് മാനസികമായിട്ട് ഒരു തകരാറുമില്ല, പെർഫെക്റ്റ് ആണെന്നാണ് നാട്ടുകാരെല്ലാം പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? യഥാർത്ഥ ഈ സമയത്ത് രോഗിയായിട്ടുള്ള ഭർത്താവിനെയും കുഞ്ഞിനെയൊക്കെ പരിചരിക്കേണ്ട സമയത്ത് ജയിലിൽ പോയി കിടക്കുക, അവിടെ കിടന്നൊരു സമാധാനം കിട്ടുമോ? ആ സ്ത്രീക്ക് ഒരു രാത്രി ഇങ്ങ് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. എന്തായാലും ഓരോരുത്തർക്കും ഓരോ വിധി പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മനസാക്ഷിയില്ലാത്ത പ്രവൃത്തി ഒരു സ്ത്രീയും അറിഞ്ഞും അറിയാതെയും കാണിക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.